Audio Jungle.
ഇന്ത്യയിലെ പ്രമുഖ ഓൺലൈൻ I A S അക്കാദമിയായ Vedhik I A S academy cable ഓപ്പറേറ്റർമാരുമായി സഹകരിച്ച് സിവിൽ സർവീസ് പരീക്ഷാ പരിശീലന പദ്ധതി നടപ്പാക്കുന്നു. ഓൺ മീഡിയ കമ്മ്യൂണിക്കേഷൻ പ്രൈവറ്റ് ലിമിറ്റഡുമായി കൂടിച്ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ പങ്കെടുത്ത ബിസിനസ് മീറ്റ് കൊച്ചിയിൽ നടന്നു.
എട്ടാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നതിന് പ്രാപ്തമാക്കുന്ന ബൃഹത്തായ ഒരു പദ്ധതി കേബിൾ ടി വി ഓപ്പറേറ്റർമാരുമായി സഹകരിച്ച് നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് കൊച്ചിയിൽ ബിസിനസ് മീറ്റ് നടന്നത്. വേദിക് I A S അക്കാദമിയുടെ online programme on media communications വഴിയാണ് കേരളത്തിലെ കേബിൾ ടി വി മേഖലയിൽ നടപ്പിലാക്കുന്നത്. പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന പരിശീലന പദ്ധതിക്ക് മുപ്പതിനായിരം രൂപയാണ് ഫീസ് ചുമത്തുന്നതെന്ന് Vedhik I A S academy chairman James Mattam പറഞ്ഞു.
ഇന്ത്യയിലാകമാനം ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു ലക്ഷം വിദ്യാർത്ഥികളെ തികച്ചും സൗജന്യമായിട്ട് പഠിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആണ് വേദിക് എറുഡൈറ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിന് രൂപം കൊടുത്തിട്ടുണ്ട്. ആ ട്രസ്റ്റിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം ഇന്ത്യയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി മുന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് തിരഞ്ഞെടുക്കാൻ പാകത്തിന് തിരഞ്ഞെടുക്കുന്ന ടെസ്റ്റുകൾക്ക് കൃത്യമായ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് അവരെ പരീക്ഷയിൽ പാസ്സാകാൻ പാകത്തിന് അവരെ വളർത്തിയെടുക്കുക. പ്രത്യേകിച്ച് I A എസിനെ കുറിച്ച് സ്വാഭാവികമായിട്ടും ക്ലാസ് എടുക്കാൻ എന്തുകൊണ്ടും യോഗ്യരായിട്ടുള്ളവർ നിങ്ങൾക്കറിയാം I A S പാസ്സായവർ തന്നെയാണ്. മറ്റ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഒരു സ്വഭാവത്തിലാണെങ്കിൽ I A എസുകാരെ ആകാൻ പഠിപ്പിക്കുന്നതൊരിക്കലും I A എസുകാരല്ല. വേദിക്.
കൊച്ചിയിൽ നടന്ന ബിസിനസ് മീറ്റിൽ on media communications managing director M Samad, director Pratap Chandran എന്നിവർ പങ്കെടുത്തു.
ഒന്ന് രണ്ട് വാചകങ്ങളിൽ ഓൺ മീഡിയ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേബിൾ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന കുറേ വ്യക്തിത്വങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോമാണ് ഓൺ മീഡിയ. വളരെ അസാധാരണമായ ഒരു ലക്ഷ്യം ഫോക്കസ് ലക്ഷ്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഓൺ മീഡിയ രൂപപ്പെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ കേബിൾ ഇൻഡസ്ട്രിക്കകത്തുള്ള പല പുതുചലനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയോ ഭാഗഭാക്കാവുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ആളുകൾ കൂടി ചേർന്നതാണ് ഓൺ മീഡിയ.